Athemarsworld, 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 Athemarsworld.
Hi, hello, നമസ്കാരം എല്ലാവർക്കും athemarsworldലേക്ക് സ്വാഗതം. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാരണമുണ്ട്. അപ്പൊ ആ കാരണത്തിന് ഒരു എന്താ പറയാ, ആ ഒരു തിരക്കൊക്കെ ഇതാ നാളത്തോട് കൂടി കഴിയുകയാണ്. അപ്പോ എന്തായിരുന്നു കാരണം എന്ന് ഞാൻ കുറച്ച് കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോൾ പോകുമ്പോൾ പറയും. ആദ്യമേ ഞാനത് എന്താണെന്ന് പറയുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ എൻ്റെ ഇല്ലത്താണ്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഗുരുവായൂർക്ക് പോവാണ്. ഗുരുവായൂർ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും പിന്നെ വൈകുന്നേരത്തോട് കൂടിയിട്ട് എന്താ കാര്യം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ പറയുന്നില്ല. അപ്പൊ പറയാം, വഴിയെ പറയാം എന്താ കാര്യം എന്ന്. അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് കിടക്കാം.
അപ്പോൾ ഇതാ ഞങ്ങൾ കാറൊക്കെ തുറന്നിട്ടിട്ട് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാം എടുത്ത് വെച്ചു. എൻ്റെ ഉടുപ്പിനനുസരിച്ചിട്ടുള്ള ചെരുപ്പാണ് ഞാൻ വീട്ടിലിടുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പുറത്തേക്കിട്ടുള്ള ചെരുപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ പോയി. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഗുരുവായൂർക്കാണ്. ഗുരുവായൂർ എന്തിനാണ് പോണത് എന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞാൻ ഇപ്പം പറയുന്നില്ല, ഞാൻ അവിടെ താറാവുമ്പോൾ പറയാം കേട്ടോ. ഒരു അടിപൊളി കാര്യത്തിന് എൻ്റെ ലൈഫിലെ എന്താ പറയുക ഒരിക്കലും മറക്കാനാവാത്തൊരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഗുരുവായൂർക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പെരുമഴ എന്നൊക്കെ പറഞ്ഞാലോ ഒരു അസല് മഴയാണ് കേട്ടോ. അപ്പോൾ ചളവറയ്ക്ക് കൂടുതൽ ഭംഗിയാണ് ഈ ഒരു മഴയത്ത് കാണാൻ, നല്ല രസമാണ്. രണ്ട് സൈഡിലും പാടമൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പട്ടാമ്പി വഴിയല്ല പോയത് ഗുരുവായൂർക്ക്. ഞങ്ങൾ എന്താ പറയുക നമ്മുടെ കലാമണ്ഡലമൊക്കെ എത്തണതിന് മുന്നേ തന്നെ ചുങ്കം തന്നെയല്ലേ അതെ, ആ സ്ഥലത്തുനിന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു റോഡും അടിപൊളിയായിരുന്നു, വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പട്ടാമ്പി വഴി പോവാത്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെള്ളം കയറിയിട്ട് ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളൊക്കെയാണ് എന്നാണ് കേട്ടത്. ആ എന്താ പറയുക പട്ടാമ്പി മേലെ പട്ടാമ്പി ആ ഒരു സൈഡൊക്കെ എപ്പോഴും ബ്ലോക്കല്ലേ, അപ്പോൾ വെള്ളം കൂടിയും കയറി കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ ഞങ്ങൾ ഈ വഴി പോകാമെന്ന് വിചാരിച്ചു. നല്ല അസല് റൂട്ടാണ് കേട്ടോ, കുഴിയോ അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു കുഴപ്പമില്ലാത്ത റോഡാണ്. അപ്പോൾ ഞങ്ങൾ സുഖമായിട്ട് അങ്ങനെ പോയി. അപ്പോഴും നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഗുരുവായൂർ എത്താറായി. ഞങ്ങൾ എന്നിട്ട് ബാഗൊക്കെ റൂമിൽ വെച്ചിട്ട് ഊണ് കഴിക്കാൻ വേണ്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പം ഞാനും നകുലും അപ്പുട്ടനും അച്ഛനും അമ്മയാണ് ഉള്ളത്. അപ്പം ഞങ്ങളിതാ ഇവിടുന്നാണ് ഇപ്രാവശ്യം ഊണ് കഴിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടുന്ന് ഊണ് കഴിക്കുന്നത്. നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു അസൽ സദ്യയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. സദ്യ എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല. എന്താ ചോറ്, കൂട്ടാൻ, ഉപ്പേരി, പിന്നെന്താണ് ഒരു ഓലൻ ഉപ്പിലിട്ടത്, അത്രയേ ഉള്ളൂ. പിന്നെ നല്ല ചൂട് വെള്ളം. അപ്പോൾ നല്ല കൂട്ടാനായിരുന്നു കേട്ടോ. മോരൊഴിച്ച കൂട്ടാനാണോ മാങ്ങാ കൂട്ടാനാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. മാങ്ങാ കൂട്ടാനാണെന്നാണ് എൻ്റെ ധാരണ. ഓക്കെ, എന്തായാലും ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് റൂമിലെത്തി. ഞാനിതാ സെറ്റുമുണ്ടിൻ്റെ ചുരിദാറൊക്കെ ഇത് അമ്മ എനിക്ക് തുന്നി തന്നതാണ് കേട്ടോ. സെറ്റുമുണ്ടിൻ്റെ ചുരിദാറൊക്കെ ഇട്ട് മുടിയൊക്കെ ചീന്തി കെട്ടുന്നത് എന്തിനാണെന്നറിയോ?
പറയാം എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മോഹിനിയാട്ടം പഠിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് കൊല്ലമായി. അങ്ങനെ ഞങ്ങളുടെ അരങ്ങേറ്റാണ് ഗുരുവായൂർ വെച്ചിട്ട് നാളെ. അപ്പോൾ അതിൻ്റെ തലേ ദിവസം പ്രാക്ടീസിന് വേണ്ടിയിട്ടാണ് നമ്മൾ തലേ ദിവസം തന്നെ ഗുരുവായൂർ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റുമുണ്ടിൻ്റെ ചുരിദാറൊക്കെ ഇട്ട് മുടിയൊക്കെ നന്നായിട്ട് അസലായിട്ട് പിന്നി കെട്ടി പെരുമഴയത്ത് നമ്മൾ റിഹേഴ്സലിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. തെക്കേ നടയിലാണ് നമ്മളുടെ റിഹേഴ്സൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നടക്കണം. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ ഈ മഴയത്ത് ആ ഗുരുവായൂർ ഇത് കൂടെയൊക്കെ നടക്കാൻ. കുട്ടിക്കാലത്ത് നമ്മൾ നടന്നതൊക്കെ നമുക്ക് ഓർമ്മ വന്നു. അപ്പോൾ എന്തായാലും നമ്മൾ കുടയൊക്കെ പിടിച്ച് ഞാനും അച്ഛനും അമ്മയും ഞങ്ങൾ മൂന്നാ എത്ര പേരായിരുന്നു, രണ്ട് നാല് അഞ്ച് പേരും കൂടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എന്നിട്ട് ഇവർ തിരിച്ചിങ്ങോട്ട് പോന്നു. അപ്പുട്ടനും നകുലും അച്ഛനും തിരിച്ച് റൂമിൽ തന്നെ പോന്നു. ഞാൻ ഞാനും അമ്മയും കൂടി അവിടെ ഇരുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മളുടെ റിഹേഴ്സൽ നടക്കുന്നത് സ്ഥലം കേട്ടോ. അപ്പോൾ ഇനിയും ആൾക്കാരൊക്കെ വരാനുണ്ട്, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നതേ ഉള്ളൂ. കുട്ടികളും കളിക്കുന്ന എല്ലാവരും എത്തി. പാട്ട്, മൃദംഗം, വയലിൻ, ടീച്ചർ, ഇത്രയും ആൾക്കാർ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതാ അവരും എത്തി, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കങ്ങോട്ട് കളിച്ചാൽ മതി. ഇവരാരൊക്കെയാ എന്തൊക്കെയാ എന്നുള്ളത് ഞാൻ ഇപ്പം പരിചയപ്പെടുത്തണോ അതോ പിന്നെ പരിചയപ്പെടുത്തിയാൽ മതിയോ? ഞാൻ ഇപ്പം തന്നെ പരിചയപ്പെടുത്താം. Violin Shri Ramesh Killikkurishimangalam, vocal Shrimati Bhagyalakshmi Guruvayur and mridangam Shri Kalamandalam Kiran Gopinath. അവസാനമായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് മറ്റാരുമല്ല, ഞങ്ങളുടെ സ്വന്തം ഡാൻസ് ടീച്ചർ. ഇതുവരെ ഞാൻ ഡാൻസ് ടീച്ചർ എന്നൊന്നും വിളിച്ചിട്ടില്ല, പ്രിയച്ചിനെ വിളിച്ചിട്ടുള്ളൂ. അതെ, എൻ്റെ സ്വന്തം പ്രിയച്ചി. അപ്പോൾ ഇനി നമുക്ക് പരിപാടിക്ക് കിടക്കാം.
ചെയ്വ എന്തോ താമസം കൃഷ്ണ കഴലീട കൈ തൊഴുന്നേ. ശരണാഗതം കൃഷ്ണ മരദാനം ചെയ്തു ചെമ്മേ. കാലാവലിയ ലോക രാജാവായുള്ള ഗുരു
അങ്ങനെ ഞങ്ങൾ ഒരു വട്ടം എല്ലാം കളിച്ചു നോക്കിയതിന് ശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോഴും മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു എന്താ പറയുക, അമ്മ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു കമ്മൽ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു അത്രേ. അമ്മയ്ക്ക് ആ കമ്മൽ വേണമെന്നുണ്ടായിരുന്നു. അപ്പം എന്നാൽ ആ കടയിലൊന്ന് പോവാമെന്ന് അമ്മ പറയുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ശരി പോവാന്ന്.
എവിടെ കട? നോക്കണം. ഇവിടെയാണോ? ആ പോവാ. കമ്മല് വാങ്ങാം, കമ്മൽ.
ഈ ഗുരുവായൂർ ഇങ്ങനത്തെ കുഞ്ഞിക്കടകളിലൊക്കെ കയറി ഇങ്ങനെ ചക്കിരി ചുക്കിരി സാധനങ്ങൾ വാങ്ങാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വാങ്ങിയില്ലെങ്കിലും വെറുതെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിത് ഇങ്ങനത്തെ ഈ ലോക്കറ്റില്ലേ, ഇത് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു സംഭവം. ഈ ലോക്കറ്റ് വാങ്ങിയിട്ട് സ്വർണം കെട്ടിച്ച് നമ്മുടെ വലിയ നീളത്തിലുള്ളൊരു സ്വർണ്ണമാലയൊക്കെ വാങ്ങിയിട്ട് അതിലിതിങ്ങനെ ലോക്കറ്റാക്കിയിട്ടിടുക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വേറൊരു കടയിൽ കയറിയിട്ട് ഞാനൊരു നെറ്റിപ്പട്ടം കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ, രാത്രി വാങ്ങാതെ. അങ്ങനെ ഞങ്ങൾ നെറ്റിപ്പട്ടക്കടയിൽ നിന്നും ഇറങ്ങി. അത് കഴിഞ്ഞപ്പോൾ പിന്നെന്താ നമ്മൾ റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അമ്മ എന്തോ അവിടെ കണ്ടിട്ടുണ്ട്, അപ്പോൾ അത് അമ്മ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം റൂമിൽ പോവാം, ഇനി നമുക്ക് രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ ഇറങ്ങൂലേ, അപ്പം നമുക്ക് വീഡിയോ എടുക്കാം, അതുവരെ റെസ്റ്റ്. അപ്പോൾ അതാ നല്ല ചാറ്റൽ മഴ ഉള്ളൊരു സമയത്താണ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയത് കേട്ടോ. നമ്മളിപ്പോൾ നടന്നു പോകുന്നത് എങ്ങോട്ടുമല്ല, നമ്മളുടെ പഴയിടം രുചിയില്ലേ തെക്കേ നടയിൽ, അപ്പോൾ അവിടേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അപ്പൂട്ടൻ ആ കുളത്തിലൊന്ന് കാല് കഴുകിയാൽ കൊള്ളാം എന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു തിരിച്ചു വരുമ്പോൾ നമുക്ക് കാല് കഴുകാമെന്ന്. അപ്പം അങ്ങനെ അവൻ സമ്മതിച്ചു. എന്നിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ദൂരെ തന്നെ ദേ ആനകളൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ശിവേലിക്ക് വേണ്ടിയിട്ടുള്ളതാണ് തോന്നുന്നു, എനിക്കറിയില്ല. രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ ഒരാളൊറ്റ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി രണ്ടുപേരും എവിടേക്ക് പോയിരിക്കണ്ടാ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നടന്ന് ഹോട്ടലിലേക്ക് പോവാം. അപ്പോൾ അതാ നമ്മൾ പഴയിടം രുചിയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇവിടെ എത്തിയപ്പോൾ യദുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ യദു പഴയിടം ഇല്ലേ, ഇതിൻ്റെ ഓണർ, ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളന്ന് ഉച്ച വരെ അവിടെ ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ശേഷമാണ് പോയതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും കാണാൻ പറ്റില്ല, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഈ വാട്സപ്പിലൂടെയുള്ള ചാറ്റിങ് മാത്രമേ ഉള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഞാൻ ഉണ്ടെങ്കിൽ ഒന്ന് കാണാം എന്ന് വിചാരിച്ചു, പക്ഷെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ കയറി ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ആ കുഴപ്പമില്ലാത്ത നല്ല ഫുഡ് തന്നെയായിരുന്നു. ഞങ്ങൾ അപ്പൂട്ടനും ഞാനും പൊറോട്ടയൊക്കെയാണ് ഓർഡർ ചെയ്തത്.
ബാ- ബാക്കി എല്ലാവരും ദോശ ഐറ്റംസ് ഒക്കെയാണ് ഓർഡർ ചെയ്തത്. ദോശ കൊള്ളായിരുന്നു, ആ, കറി ഓക്കെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ആ, പക്ഷേ ദോശ ഐറ്റംസ് കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതാ നല്ല തിരക്കുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് ആ, ഇരിക്കാൻ തന്നെ സീറ്റ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നകുല് മസാല ദോശയാണ്. അത് പിന്നെ എപ്പോഴും ഹോട്ടലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മസാല ദോശയാണ് അധികവും ഓർഡർ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പൊറോട്ട അപ്പുട്ടൻ പനീർ ബട്ടർ മസാല ഓർഡർ ചെയ്തുകൊണ്ടാണ് ഞാനും അത് ഓർഡർ ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ ദോശ കഴിക്കുമായിരുന്നു. ഉം, രാത്രിയൊക്കെ പൊറോട്ട കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും ഞാൻ കഴിച്ചു, കുഴപ്പമില്ലാണ്ട് കഴിച്ചു. അത് കുഴപ്പമില്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഗുരുവായൂരപ്പൻ ഓഡിറ്റ് അങ്ങനെ തന്നെയല്ലേ ആ ഓഡിറ്റോറിയത്തിൻ്റെ പേര്? അതെ, ആ ഓഡിറ്റോറിയത്തിൽ രണ്ടാമത്തെ ഓഡിറ്റോറിയത്തിൽ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. ആ, ഒരു കച്ചേരിയായിരുന്നു കുട്ടികളുടെ. അപ്പോൾ അതും കുറച്ച് നേരം കണ്ടിട്ട് നേരെ റൂമിലെത്തി. അപ്പോൾ നാളെയാണ് അരങ്ങേറ്റം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് പിന്നാലെ വരും, എല്ലാവരും കാണണം കേട്ടോ.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, പ്രാക്ടീസ് കഴിഞ്ഞു, പിന്നെന്താണ് ഭക്ഷണം കഴിച്ചു, ഞങ്ങളൊരു നെറ്റിപ്പട്ടം വാങ്ങി, അപ്പൂട്ടൻ കുറേ കളിപ്പാട്ടം വാങ്ങി. അങ്ങനെ നമ്മൾ ഗുരുവായൂർ മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി അല്ലേ. ഇതാ ഒരു ബോള്, ഈ ബോളും ഇവിടുന്ന് വാങ്ങിയതാണ്.
Moon ball.
Moon ball, അതാണ് ഇതിൻ്റെ പേര്. എനിക്കറിയില്ലായിരുന്നു, ഇപ്പോഴാണ് അറിയണത്. അപ്പോൾ എന്തായാലും പിന്നെയും കുറേ ഇതൊക്കെയോ ചക്കിരി ചക്കിരി സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ നാളെയാണ് മെയിനായിട്ടുള്ള ദിവസം. നാളെയാണ് എൻ്റെ അരങ്ങേറ്റം വരുന്നത്. മോഹിനിയാട്ടം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോഹിനിയാട്ടം അരങ്ങേറ്റം രാത്രി ഏഴ് മണി തൊട്ടിട്ട് എട്ടര വരെയാണ് നമ്മുടെ സ്ലോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ എൻ്റെ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, എന്നാലും പറയാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ. ഞങ്ങളെല്ലാം കഴിക്കൽ, ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് മേലൊക്കെ കഴുകി ഇതിനി കിടന്നുറങ്ങാൻ പോവാണ്. രാത്രി ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയാവാൻ പോകുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരയ്ക്കും
Bye.
Tata, bye, sweet dreams.
Good night.